അൽ വലതു മകൻ അല്ലെങ്കിൽ മകൾ വാപ്പാൻ്റെ സ്വകാര്യമാകുന്നു എന്നാണ് വാപ്പാൻ്റെ രഹസ്യമാണ് മക്കളുടെ പരസ്യം നല്ലോണം മനസ്സിലാക്കേണ്ട കാര്യം കേട്ടോ വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് മക്കൾ പരസ്യമായി ചെയ്യും വാപ്പാൻ്റെ സ്വകാര്യ സൂക്ഷിപ്പുകാരനാണ് മക്കൾ അൽ വലതു മകൻ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത വാപ്പയാണ് പറഞ്ഞിട്ടുണ്ട് ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹിം എൻറെ മാർഗത്തിലാകുന്നു അലഹി അന ഞാൻ മാർഗത്തിലാണ് അഭി എൻ്റെ വാപ്പയായ ഇബ്രാഹീം ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ് ശരിക്കും നമ്മളെ കുറ്റിപ്പുറം ഭാഷയിലേക്ക് ഇത് കൊണ്ടന്നാൽ എങ്ങനെ അർത്ഥം എന്നറിയങ്ങള് ഇതിപ്പോൾ അറബി നമ്മൾ ചൊർക്കിൽ അർത്ഥം വെക്കുമ്പോൾ അന ഞാൻ ഫീമില്ല തി മാർഗത്തിലാണ് അബി എൻ്റെ വാപ്പയായ ഇബ്രാഹീം ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ് എന്നാണ് ചൊറുക്കിലുള്ള അർത്ഥം കുറ്റിപ്പുറം ഭാഷയിൽ അതിൻ്റെ അർത്ഥം എൻ്റെ വാപ്പ ആരാന്നറിയാ എനിക്ക് ഇബ്രാഹി ആണ് ആലോചിച്ച് കളിച്ചതുകൊണ്ടു അതാണ് ഇതിൻ്റെ മലയാളം അതാണ് ശരിക്കും ഇതിൻ്റെ നമ്മളെ മലപ്പുറം മലയാളത്തിക്ക് ഈ സാധനം മാറ്റിയാൽ അങ്ങനെ വരിക മര്യാദക്ക ആലോചിച്ച് കളിച്ചതുകൊണ്ടു എൻ്റെ വാപ്പ ഇബ്രാഹിം നബി ആകുന്നു അതാണ് അനഫീമിൽ ലത്യാബി ഇബ്രാഹിം ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എൻ്റെ വാപ്പയാണ് ഏതൊരാളെ പറ്റി നമ്മൾ അന്വേഷിക്കുമ്പോൾ ആദ്യം എന്താ ചോദിക്കുക വാപ്പാരാന്ന് ചോദിക്കുക ഏത് മനുഷ്യനെ കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യം ചോദിക്കുന്നത് വാപ്പാരാന്നാണ് ഇസ്മായിൽ അലി ഇസ്ലാമിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ അതാണ് വാപ്പാന്റെ ഗുണമാണ് മക്കളുടെ ഗുണം മുസ്തഫായ നബി തങ്ങൾക്ക് മുസ്തഫായ്ക്ക് ഇബിനുബിഹൈന് രണ്ട് അറുക്കപ്പെട്ട ആളുടെ മകൻ എന്ന് പേരുണ്ട് രണ്ടാമത്തെ ആള് അബ്ദുൽ മുത്തലിബ് എന്ന് പറയുന്ന ആള് വല്ലിപ്പയാണ് അബ്ദുൽ മുത്തലിബ് അബ്ദുൽ മുത്തലിബിൻ്റെ അബ്ദുൽ മുത്തലിബിന് മക്കൾ ഉണ്ടായിരുന്നില്ല മക്കളില്ലാത്തതുകൊണ്ട് അദ്ദേഹം കുറേ കപത്തിൻ്റെ അടുത്ത് പോയിട്ട് ദോരന്നു അങ്ങനെ ദോരന്ന് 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 തോരന്ന് ഒരിക്കലും ഇനി കുട്ടികൾ ഉണ്ടാവില്ല എന്ന് തോന്നിയപ്പം മൂപ്പര് വലിയൊരു നീർച്ച നടത്തി എന്താ നീർച്ച എനിക്കിഞ്ഞ് കുട്ടികളുണ്ടാവുകയാണെങ്കിൽ ആ ഒരു കുട്ടിയെ ഞാൻ അള്ളാൻ്റെ മാർഗത്തിൽ അറുക്കുമെന്ന് തീർച്ചയാക്കി ജാഹിലിയ കാലത്ത് ജാഹിലിയത്തിലാണ് അങ്ങനെ നീർച്ചാക്കി ാക്കിയതിന്റെ ശേഷം പതിനാറ് മക്കൾ ഉണ്ടായി പതിനാറിനുണ്ടായി പതിനാറ് വേറെ അഭിപ്രായത്തിൽ പതിമൂന്ന് മക്കൾ ഉണ്ടായി എന്നാണ് എന്തായാലും പത്തിൻ്റെ മേലെ മക്കളുണ്ട് ഒരു ദിവസം അബ്ദുൽ മുത്തലിബ് മക്കളെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു കുട്ടികളെ ബാപ്പക്കൊരു നീർച്ച ഉണ്ട് കാരണം എന്താണെന്ന് ചോദിച്ചു ഞാൻ എനിക്ക് മക്കളില്ലാത്തൊരു കാലത്ത് എനിക്കൊരു കുട്ടി ഉണ്ടാകുകയാണെങ്കിൽ ആ കുട്ടിനെ ഞാൻ അള്ളാൻ്റെ മാർഗത്തിൽ ആ അറുക്കുണ്ട് എന്ന് നേർച്ചയാക്കിയിട്ടുണ്ട് എന്താ കാട്ടാന്ന് ചോദിച്ചു പതിമൂന്ന് മക്കളും പറഞ്ഞു നർത്തോളി ഞങ്ങൾ അർത്തോളി പറഞ്ഞു ആൾക്കാരും പറഞ്ഞു അവസാനം ഇപ്പം ആരെ അറക്കുക എന്നുള്ളതിൽ കൺഫ്യൂഷൻ ആയല്ലോ പതിമൂന്നാൾ ഒരാൾ മാത്രമാണെങ്കിൽ എന്താണ്ട് അവസാനം നറുക്കിടാൻ തീരുമാനിച്ചു അങ്ങനെ നറുക്കിട്ടപ്പോൾ കിട്ടിയത് അബ്ദുള്ള നറുക്കാണ് കൂട്ടത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ളതാണ് അബ്ദുള്ള ചെറിയ മകനാണ് നബിതങ്ങളുടെ വാപ്പയാണ് ഏറ്റവും ചെറിയ മകൻ എന്നാണ് ബാക്കിയുള്ളതൊക്കെ മൂത്താപ്പാരാണെന്നാണ് സ്വയായ അഭിപ്രായം അല്ലാത്തൊരു അഭിപ്രായം ഉണ്ട് എന്നാലും ഭൂരിപക്ഷം ആളുകളും പറഞ്ഞ അഭിപ്രായം അബ്ദുള്ള ഏറ്റവും ചെറിയ മോനാണ് ഏറ്റവും ചെറിയ മോകൻ അതായത് കൂട്ടത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ളവൻ്റെ നറുക്ക് കിട്ടി പക്ഷെ അപ്പോൾ ബാക്കിയുള്ള മക്കൾ പറഞ്ഞു ഓൻ ഏതായാലും അറക്കണ്ട ഞങ്ങൾ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ ആയിരുന്നു പക്ഷെ നറുക്ക് രണ്ടാമത് ഇട്ടു രണ്ടാമത് ഇട്ടതും കിട്ടിയത് അബ്ദുള്ളു മൂന്നാമത് നറുക്കിട്ടു അതും കിട്ടിയത് അബ്ദുൽ ഇനി എന്ത് ചെയ്യും അങ്ങനെ വിഷമിച്ചു നിൽക്കുമ്പോൾ പൂർവകാല വേദങ്ങൾ പഠിച്ച ഒരു പുരോഹിതന്റെ അടുക്കൽ പോയി അയാൾ ചോദിച്ചു ഇങ്ങനൊരു നീർച്ച ഉണ്ട് നീർച്ച നടപ്പിൽ വരുത്താൻ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്തപ്പോൾ കാറ്റുക എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു അന്ന് ഈ അമ്പെടുക്കണ ഒരു രീതിയുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ കുറേ അമ്പുകളിടും അതിൽ ഹൈറോ ഷറോ എന്നൊക്കെ നോക്കാൻ വേണ്ടി നറുക്കെടുക്കുന്നതിന് പകരം ചെയ്യുന്ന ഒരു രീതിയാണ് അമ്പെടുക്കൽ അന്നത്തെ ആവനാഴിയിൽ നിന്ന് അമ്പെടുക്കുക അങ്ങനെ ഒരമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞു അതായത് പത്ത് ഒട്ടകങ്ങൾ ഒരു ഭാഗത്ത് നിർത്തുക ഒരു ഭാഗത്ത് അബ്ദുല്ലൈം എന്നിട്ട് ഒരമ്പ് അബ്ദുല്ലാൻ്റെ അമ്പും ഒരമ്പ് പത്ത് ഒട്ടകങ്ങളുടെ അമ്പും അങ്ങനെ ആവനായി ഒരു കുറ്റിയിലിട്ടിട്ട് ഇളക്കിയിട്ട് എടുക്കുമ്പോൾ അബ്ദുള്ളത് കിട്ടുകയാണെങ്കിൽ പത്തെണ്ണം കൂടിയും കൂട്ടണം ഒട്ടകങ്ങൾ എന്നിട്ട് വീണ്ടൊടുക്കുക അങ്ങനെ എപ്പോഴാണോ ഒട്ടകം കിട്ടുന്നത് അതുവരെ ഒട്ടകങ്ങളുടെ എണ്ണം കൂട്ടിയിട്ട് ഒട്ടകത്തിൻ്റെത് എപ്പോഴാണോ കിട്ടണത് അപ്പോൾ അത്രയും ഒട്ടകങ്ങളെ അറുക്കുക എന്ന് അക്കാലത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന പൂർവ്വകാല വേദങ്ങൾ പഠിച്ച ഒരു പുരോഹിതൻ തീരുമാനം പറഞ്ഞു അങ്ങനെ തീരുമാനിച്ചു പത്തൊട്ടകങ്ങളെ നിർത്തി അബ്ദുള്ള നിർത്തി രണ്ട് രണ്ടമ്പിട്ടു എടുത്തു അബ്ദുള്ള കിട്ടി പത്തും കൂടിയും കൂട്ടി പിന്നിട്ടു അങ്ങനെ പൗപ്പത്ത് കൂട്ടി കൂട്ടി നൂറായപ്പ ഒട്ടകത്തിൻ്റെ കിട്ടി അങ്ങനെ നൂറൊട്ടകങ്ങളെ അബ്ദുൽ മുത്തലിബ് അബ്ദുള്ള എന്ന നബി തങ്ങളുടെ വാപ്പാക്ക് പകരമായി അറുത്ത് അവയുടെ മാംസം ദാനം ചെയ്യുകയുണ്ടായി ഇതാണ് ഇബിനു ദബിഹൈൻ രണ്ട് അറുക്കപ്പെട്ട ആളുടെ മകൻ എന്ന് മുസ്തഫായ നബി സല്ലാഹു അലൈവലമ തങ്ങൾക്ക് പേരുണ്ടാവാൻ കാരണം സാന്ദർഭികമായി പറഞ്ഞതാണ് സയ്യുദ് ഇബ്രാഹിം നബി അലി ഇസ്ലാമിൻ്റെ പ്രത്യേകത എന്താണോ അതാണ് ഒരു വാപ്പാക്കുണ്ടാവേണ്ട പ്രത്യേകത വാപ്പാക്ക് വാപ്പാൻ്റെ ഗുണമുണ്ടെങ്കിൽ മക്കൾക്ക് മക്കളുടെ ഗുണം ഉണ്ടായിരിക്കും അപ്പം അമ്മാക്ക് ഉമ്മാൻ്റെ ഗുണം വേണം വാപ്പാക്ക് വാപ്പാൻ്റെ ഗുണം വേണം എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത് രക്ഷിതാക്കളോട് സംസാരിക്കാനാണ് ഇവിടെ കുട്ടികളുണ്ടായി എന്നുള്ളത് എൻ്റെ കുഴപ്പമില്ല എന്നാൽ പിന്നെ ഓരെന്തേലും ചെയ്യാൻ നിർവാഹം ഉണ്ടോ അതുമില്ല ഓലെ നമുക്ക് ദ്വാക്യ ജാപത്തിന് ആവശ്യമാണ് ഓലെ ഇവിടെ ഇരുന്നോട്ടെ വർത്താനം ഓലോടല്ല വാപ്പാനോട് ഉമ്മാനോടാണ് ഓരോട് ഇരിക്കട്ടെ നമുക്ക് ആവശ്യമാണ് അതുകൊണ്ട് ഈ സംസാരം വാപ്പാനോടും ഉമ്മാനോടാണ് വാപ്പാന്റെ ഗുണം എന്തൊക്കെയാണ് അത് മക്കളിൽ ഉണ്ടാവും ഉമ്മാന്റെ ഗുണം എന്തൊക്കെയാണ് അത് മക്കളിൽ ഉണ്ടാവും ആറ് സംരക്ഷണങ്ങളാണ് മാതാപിതാക്കൾ മക്കൾക്ക് നൽകേണ്ടത് ആറ് സംരക്ഷണം ഒന്നാമത്തേത് ഈ മാനിൻ്റെ സംരക്ഷണമാണ് വാപ്പാൻറ്റിംമാൻറ്റിം ഈമാൻ ആണ് മക്കൾക്കുണ്ടാകുക ഈ സംരക്ഷണമാണ് ഒന്നാമത്തെ സംരക്ഷണം മാതാപിതാക്കളുടെ ഈമാനിൽ നിന്നാണ് മക്കൾക്ക് ഈമാൻ ലഭിക്കുന്നത് അതുകൊണ്ട് ഉമ്മയും വാപ്പയും ചെയ്യേണ്ട ആദ്യത്തെ കാര്യം മക്കളുടെ ഈമാൻ സംരക്ഷിക്കണം യുക്തിവാദം നിരീശ്വരവാദം ലിബറലിസം സർവമത സത്യവാദം സ്ത്രീ പക്ഷവാദം തുടങ്ങി കുറേ വാദങ്ങളാണ് ഒക്കെ ഈമാനെ അനുബാധിക്കണേ മാതാപിതാക്കളാണ് ഈമാനിനെ സംരക്ഷിക്കേണ്ടവർ മൂമിനിങ്ങളെ ഹബിബിങ്ങളെ ഈമാൻ സംരക്ഷിക്കണമെങ്കിൽ ഈമാൻ മാൻ എവിടെ നിന്നാണ് ഉണ്ടാവുന്നത് എവിടെ നിന്നാണ് വളരുന്നത് എവിടെ നിന്നാണ് പുഷ്ടിപ്പെടുന്നത് ഈ അടിസ്ഥാനം എന്തൊക്കെയാണെന്ന് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം വാപ്പാൻ്റെ ഇമാൻ്റെ ഈമാൻ എന്നാണ് മക്കൾക്ക് ഈമാൻ കിട്ടുക അതുകൊണ്ട് ഈമാൻ്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾ അറിഞ്ഞിരിക്കണം അതാണ് ഒന്നാമത്തെ കാര്യം